ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നന്ദുവിനോട് നവീൻ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. നന്ദുവിനോട് ഉള്ളിൽ പ്രണയം കൊണ്ട് നടക്കുകയാണ് നവീൻ. പക്ഷേ അത് തുറന്നു പറയുന്നുമില്ല, പറയണമെന്ന് ആഗ്രഹമുണ്ട്. വീട്ടിലാണെങ്കിൽ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ ഒരു പോലീസുകാരിയോ അങ്ങനെയുള്ള പെൺകുട്ടികളെയോ ഒന്നും വിവാഹം കഴിക്കുന്നതിനോട് താല്പര്യമില്ല. ഒരു പഞ്ചപാവം പോലെ കുടുംബിനിയായിട്ടൊക്കെ കഴിയുന്ന ഒരു പെൺകുട്ടി, ഒരു വല്ല ടീച്ചറോ അങ്ങനെ എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നവീൻ അതൊന്നും വീട്ടിലും തുറന്നു പറയുന്നില്ല. എന്തായാലും നന്ദുവിനോട് പിന്നീട് പറയാം, നന്ദുവിൻ്റെ കൂടെ മനസ്സറിയട്ടെ, നന്ദുവിനെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് നവീൻ അതിനൊക്കെ തയ്യാറെടുത്ത് വരുന്ന സമയത്താണ് നവീൻ മനസ്സിലാക്കുന്നത് നമ്മുടെ അനിയും നന്ദുവും തമ്മിൽ കടുത്ത പ്രണയത്തിലാണ്, അവർ വിവാഹിതരാകാൻ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ നവീൻ അങ്ങ് വിഷമായിട്ട് നവീനെല്ലാം വിട്ടങ്ങ് പോവുകയൊക്കെയാണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മുത്തശ്ശനെ വിളിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ നവീൻ്റെ മുത്തശ്ശൻ നരസിംഹൻ. എന്താന്ന് വെച്ചാൽ നവീന് ഒരു പെണ്ണ് വേണം. നവീൻ്റെ മനസ്സിൽ ഏതോ ഒരു പെൺകുട്ടി ഉണ്ടെന്നൊക്കെയാണ് വീട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് ആരാണെന്നൊന്നും അറിയില്ല. ആ മനസ്സിലുള്ളതൊന്ന് അറിഞ്ഞ് ആ വിവാഹം ഒന്ന് നടത്തി തരാൻ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിളിച്ചത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ നവീനോട് ചോദിച്ചു, പക്ഷേ അവൻ തുറന്നു പറയാനൊന്നും തയ്യാറായിട്ടില്ല. അവൻ സമയമാവുമ്പോൾ മാത്രം അത് പറയാമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനൊന്നും അറിയില്ലല്ലോ നന്ദുവാണ് നവീൻ്റെ മനസ്സിലിരിക്കുന്നതെന്ന്. എന്തിനെ എനിക്ക് പോലും അറിയില്ല. അപ്പം നവീൻ്റെ അമ്മ പറയുന്നുണ്ട്, അവൻ പറയുന്നത് അവൻ്റെ ഒരു പോലീസുകാരിയോ ഒരു IASകാരിയോ അങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ നല്ല തൻ്റേടമുള്ള പെൺകുട്ടികളെ വിവാഹം കഴിച്ചുകൊണ്ട് വരുമെന്നാണ്. പക്ഷേ എനിക്കതിനോടൊന്നും താല്പര്യമില്ല. എനിക്കൊരു പാവം പെൺകുട്ടി മതി, ഒരു ടീച്ചറോ അങ്ങനെ എന്തെങ്കിലും ആയാലും കുഴപ്പമൊന്നുമില്ല, കുടുംബമൊക്കെ നോക്കിക്കഴിയുന്ന നല്ലൊരു പെൺകുട്ടി എന്ന് പറയുക. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ, നല്ല തൻ്റേടമുള്ള പെൺകുട്ടികൾ വേണം ഇന്നത്തെ കാലത്ത്, അവരുടെ ജീവിതവും മുന്നോട്ട് പോകണ്ടേ, അവർക്ക് ആഗ്രഹമുള്ള പോലെ ചെയ്യാൻ കഴിയണ്ടേ എന്നൊക്കെ മുത്തശ്ശനും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയാം, ഇല്ല എനിക്കതൊന്നും അംഗീകരിക്കാനേ പറ്റില്ല എന്ന് പറയാണ്. അപ്പം നന്ദുവിനെ ഒട്ടും അംഗീകരിക്കാൻ അവർക്ക് പറ്റില്ല. അവർ പറയാണ്, പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടിയായാൽ മതി, ഒരുപാട് പണമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ വീട്ടിൽ ഒതുങ്ങിക്കൂടി പാവമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം, അല്ലാതെ പുറത്ത് ജോലിക്ക് പോകുക ഇത്തിരി തൻ്റെ എഴുത്തോടു കൂടി നടക്കുകയൊന്നും ചെയ്യുന്ന ആളെ അവർക്ക് താല്പര്യമില്ല എന്ന് പറയുക. അപ്പോൾ മുത്തശ്ശൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് പറയുന്നുണ്ട്, നയനയും നവ്യയൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന പെൺകുട്ടികളാണ്. നയന വന്നപ്പോൾ നയനയും ദേവയാനിയും ഭയങ്കര ശത്രുക്കളാണ്. ഞങ്ങളൊന്നും ആഗ്രഹിച്ച രീതിയിലല്ല ആ പെൺകുട്ടികൾ വീട്ടിലേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ അവരൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗമായി. നയനയും ദേവയാനിയും കൂടെ എന്തുമാത്രം ഇഷ്ടത്തിലാണെന്നറിയോ, ദേവയാനിക്കിപ്പം നയനയില്ലാതെ പറ്റില്ല എന്ന് പറയുക. അപ്പോൾ ഉടനെ നവീൻ്റെ അമ്മ പറയുന്നുണ്ട്, പക്ഷേ നവ്യ ഉണ്ടല്ലോ അവിടെ, നവ്യ വീട്ടിലെ ചെറുതല്ലാത്ത ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പം മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ നവ്യ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് നവ്യയുടെ സ്വഭാവം. പക്ഷേ അതിനെ നേരിലും വലിയ പ്രശ്നങ്ങളാണ് നവ്യയുടെ ഭർത്താവ് അബിയും അതുപോലെ തന്നെ നവ്യയുടെ അമ്മായിയമ്മ ജലജയൊക്കെ ഉണ്ടാക്കുന്നത്. അവർ അങ്ങനെയൊക്കെ കാണിക്കുന്നതുകൊണ്ട് തന്നെയാണ് നവ്യ അങ്ങനെ ആയത്. നവ്യ വേണമെങ്കിൽ ജലജയ്ക്കും അബിക്കും ഒക്കെ മാറ്റിയെടുക്കായിരുന്നു. പക്ഷേ അതിനൊന്നും അവർ തയ്യാറാകാതെ വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പോലെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് നവ്യയും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് ഏത് പെൺകുട്ടിയെ നവീൻ കൊണ്ടുവന്നാലും അതിനെ സ്വന്തം മോളെ പോലെ കണ്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്കൊക്കെ നല്ല തൻ്റേടം ഉള്ളവർ തന്നെയാണ്, അങ്ങനെയുള്ളവർ തന്നെയായിരിക്കണം. സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാനാണ് ഇന്നത്തെ എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്നതെന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ടും അവർക്കത് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട് മുത്തശ്ശനോട്, എങ്ങനെയെങ്കിലും മൂർത്തി സാറ് ഈ വിവരം അറിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ ഏത് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞാൽ അത് എന്നോട് പറയണേ എന്ന് പറയുമ്പം പറയാം, അത് ഞാൻ പറയാം, അനിയെ കൊണ്ട് ഞാൻ ചോദിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോരുന്നുണ്ട്. അങ്ങനെ കടുത്ത രീതിയിൽ തന്നെ നമ്മൾ നവീനെ വിവാഹം ആലോചിക്കുകയാണ്. എന്നിട്ട് നവീൻ്റെ അമ്മ നവീൻ്റെ മുത്തശ്ശനോട് പറയുന്നുണ്ട് കേട്ടോ, അച്ഛാ ഇവൻ എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ ഇവനെ വിവാഹം കഴിപ്പിക്കണം, അവൻ്റെ മനസ്സിൽ ആരോ കയറി കൂടിയിട്ടുണ്ടെന്ന് അവൻ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഇവിടെ യോജിക്കുന്ന പെൺകുട്ടിയായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും ഇവൻ ഇവിടെ പറയാതിരിക്കുന്നത്. പക്ഷെ നമുക്ക് മറ്റൊരു നല്ല പെൺകുട്ടിയെ കണ്ട് ആ വിവാഹം അങ്ങ് ഉറപ്പിച്ചു വെച്ചാൽ ഈ പ്രശ്നമൊക്കെ മാറും എന്ന് പറയുമ്പം നവീൻ്റെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുക? അവൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ടെങ്കിൽ ആ പെൺകുട്ടിയല്ലേ അവൻ വിവാഹം കഴിക്കേണ്ടത്. ഇനി നമ്മൾ ഇവിടുന്ന് എത്ര നല്ല പെൺകുട്ടിയെ കണ്ടുപിടിച്ച് കൊടുത്താലും അതൊന്നും അവന് ഇഷ്ടപ്പെടില്ല. നിനക്കറിയില്ലേ അവൻ്റെ സ്വഭാവം, അവൻ്റെ ഒരു പ്രത്യേകതര സ്വഭാവമല്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേസമയം നവീൻ വീട്ടിലേക്ക് വരുമ്പം അമ്മ വീണ്ടും ചോദിക്കുക, എടാ നീ എന്തുകൊണ്ടാണ് നിൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് എന്നോട് പറയാത്തത്? മുത്തശ്ശനോടോ എന്നോടോ ഒക്കെ അത് പറ, ആ വിവാഹം ഞങ്ങൾ ആലോചിച്ച് നടത്തി തരാമെന്ന് പറയാണ്. അപ്പം നവീൻ പറയുന്നുണ്ട്, തൻ്റെ ഇടമുള്ള പെൺകുട്ടികളെ അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്നല്ലേ പറഞ്ഞത്. കാരണം ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു തൻ്റെ ഇടമുള്ള പെൺകുട്ടിയാണ്, ഒരു പോലീസ് ഓഫീസറോ വക്കീലോ IAS-കാരിയൊക്കെ പോലെ അതുപോലുള്ളൊരു പെൺകുട്ടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരണ്ടെന്നല്ലേ അമ്മ പറഞ്ഞത്. പിന്നെ എൻ്റെ മനസ്സെന്തിനാ അമ്മ അറിയാൻ ശ്രമിക്കുന്നത്? അപ്പം നവീൻ്റെ അമ്മ പറയാ, അതൊക്കെ സാരില്ല, പക്ഷെ നീ പറ, എനിക്ക് പറ്റുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ഞാൻ അവളെ പോയി കണ്ട് സംസാരിച്ച് നമുക്ക് ഈ വിവാഹം പെട്ടെന്ന് തന്നെ നടത്താം. നിനക്ക് പ്രായം എത്രയായെന്നറിയോ? അപ്പം നവീൻ പറയാ, പ്രായം എത്രയായാലും ഇത്രയും നാളും ഞാൻ കാത്തിരുന്നില്ലേ, ഇപ്പം മനസ്സിലുള്ള പെൺകുട്ടിയെ, ഈ മനസ്സിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നാളൂടെ വെയിറ്റ് ചെയ്യാം, അവളുടെ മനസ്സിലൂടെ എന്താണെന്ന് അറിയണ്ടേന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, അപ്പം കൊള്ളാം, നീ അവളോട് പറഞ്ഞില്ലേ ഈ കാര്യങ്ങളൊന്നും എന്ന് ചോദിക്കുമ്പോൾ നവീൻ പറയാ, ഇല്ല ഞാൻ പറഞ്ഞില്ല. ആഹാ, നിനക്കറിയാവുന്ന പെൺകുട്ടിയാണെങ്കിൽ, നിനക്ക് പരിചയമുള്ള പെൺകുട്ടിയാണെങ്കിൽ നിനക്ക് ഈ വിവരം പറഞ്ഞൂടെ? ആ പെൺകുട്ടിയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാതെയാണോടാ നീ ഇതൊക്കെ തീരുമാനിച്ചത്?
അപ്പം നവീൻ പറയാ, അവളുടെ മനസ്സിലും ഞാനുണ്ടാവും, അത് ഞാൻ എനിക്ക് കണ്ടെത്തണം, എന്നിട്ടേ ഞാൻ വിവാഹം കഴിക്കുന്നുള്ളൂ. അത് കുറച്ച് നാളുകൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിക്കൂ. നോക്കിക്കോ മുത്തശ്ശൻ, അവൾ എന്നോട് ഇങ്ങോട്ട് പറയും എന്നെ ഇഷ്ടമാണ്, എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്ന്. ആ നിമിഷം ഞാൻ ദേ ഇവിടെ വന്ന് പറയുമ്പം എനിക്ക് ആ വിവാഹം അങ്ങ് നടത്തി തന്നേക്കണം. അവിടെ നോ പറയാനൊന്നും ഇവിടെ ആരും നിൽക്കല്ലേ, അഥവാ ഇനി അങ്ങനെ നിന്നാ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും ഒളിച്ചോടി പോവേ. അപ്പോൾ നവീൻ്റെ മുത്തശ്ശൻ പറയാം, പോടാ പോടാ, ഇത് മിണ്ടാതിരിക്കടാ, ആ പെണ്ണോട് പോയി ആദ്യം ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവൾക്ക് ഇഷ്ടമാണോന്ന് നീ അറിയേ, അതിനു മുമ്പ് ഇതൊന്നും മനസ്സിലിട്ടുകൊണ്ട് നടക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ നവീൻ ഭയങ്കര സന്തോഷത്തെ ഹാപ്പി ആക്കിയിട്ട് കയറി പോവുക. അതേസമയം അനിയും നന്ദുവും കൂടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയോട് നന്ദു പറയാണ്, നവീൻ വക്കീലിനെ ഞാൻ അന്ന് കണ്ടായിരുന്നു, ഒരു കേസിൻ്റെ ഭാഗമായിട്ട് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ ആള് ഭയങ്കര സന്തോഷത്തിലാണ്. ഇനിയിപ്പം എനിക്ക് ആ കേസിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എൻ്റെ കൂടെ നിന്നോളാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വക്കീൽ കൂടെയുള്ളത് നമുക്കൊരു ധൈര്യമല്ലേ എന്ന് പറയാണ്. അപ്പം അനി പറയാം, പിന്നെ പിന്നെ അതൊരു ധൈര്യമല്ലേ, അന്ന് തന്നെ ഇത്രയും പ്രശ്നം വീട്ടിലുണ്ടായപ്പം ആ കേസ് വാദിച്ച് അനാമികയെ ഒഴിവാക്കി തന്നത് നവീൻ വക്കീലല്ലേ. അതുപോലെ തന്നെ അബിയുടെ കേസും അത്രയും കാര്യമായിട്ട് അബിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തതും നവീൻ വക്കീലാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ആളൊരു മിടുക്കൻ തന്നെയാണ് കേട്ടോ എന്ന് പറയാൻ. അപ്പം നന്ദു പറയാ, ശരിയാ, എനിക്കിപ്പം SI ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ചിലപ്പോൾ വക്കീലിൻ്റെയൊക്കെ ആവശ്യം വരുമെന്ന് പറയണം. അനി പറഞ്ഞ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയുക. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, പുള്ളിക്കാരനിപ്പം നമ്മുടെ ഒരു ഗ്യാങ്ങിലേക്ക് കയറാനുള്ള ഒരാവേശമൊക്കെ ഉണ്ട്. കാരണം എന്നോട് ചോദിച്ചു നമ്മുടെ ഗ്യാങ്ങിലേക്ക് പുള്ളിയെ കൂടി കയറ്റാൻ പറ്റുമോന്ന്. വിഘ്നേഷും നീ ഞാനും ഒക്കെയുള്ള ആ ഗ്യാങ്ങിലേക്ക് പുള്ളി തന്നെ ഇരുന്ന് ബോറടിച്ചെന്നാണ് പറയുന്നത്. അപ്പോഴേക്കും അനി പറയാ, പിന്നെ നവീൻ എൻ്റെ ഫ്രണ്ടല്ലേ, അയാളും കൂടെ നമ്മുടെ ഗ്യാങ്ങിലുണ്ടാവട്ടെ, നമ്മുടെ ഗ്യാങ്ങിലൊരു വക്കീലൊക്കെ ഇരിക്കട്ടേന്നേ, പോലീസും വക്കീലും ബിസിനസ്സുകാരനും ഒക്കെ ആവുമ്പോൾ നല്ല രസമല്ലേ എന്നൊക്കെ അനിയും പറയാ. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കൂടത്തേക്ക് വിളിക്കണമെന്നും ഒരു പാർട്ടി കൊടുക്കണമെന്നും ഒക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അനി നമുക്കത് ചെയ്യണം കേട്ടോ, നമ്മുടെ ഗ്യാങ്ങിലേക്ക് ഒരു പുതിയൊരാൾ വരികയല്ലേ, അപ്പോൾ അയാളെ വിളിച്ചിട്ട് ഒരു ചെറിയ പാർട്ടി നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറയാം. അപ്പം അനിയും പറയുന്നുണ്ട്, ശരിയാ, അടുത്ത ദിവസം തന്നെ നമുക്ക് തീരുമാനിച്ചിട്ട് നവീനൊരു പാർട്ടി ഇങ്ങ് കൊടുത്തേക്കാം, നമ്മുടെ കൂട്ടത്തിലേക്ക് അങ്ങ് കൂട്ടിയേക്കാം എന്നൊക്കെ പറയാം. എന്നിട്ട് അനി വീണ്ടും നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നമ്മളിങ്ങനെ ഗ്യാങ്ങൊക്കെ കളിച്ച് നടക്കുന്നുണ്ട്, നമ്മൾ സീരിയസ്ലി ഫ്രണ്ട്സൊക്കെയാണ്, പക്ഷേ നമ്മുടെ വിവാഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഒരു എത്തും പിടിയും കിട്ടാത്തത്. അപ്പം നന്ദു പറയുന്നുണ്ട്, അത് ശരിയാ, ഇപ്പം നീ അതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ടെന്നേ, ഇപ്പം നമ്മൾ ഹാപ്പിയല്ലേ, അതുപോലെ തന്നെ പോകാം. ഏതായാലും അനാമിക നിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതാണല്ലോ നിനക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ടെൻഷൻ, അതങ്ങ് ഒഴിവായില്ലേ? ഇപ്പം നീ കമ്പനി കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കി നടത്തുന്നില്ലേ? അതെ, ഇപ്പം കമ്പനി കാര്യങ്ങളിലൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ മനസ്സിന് നല്ല സന്തോഷമുണ്ട്, എന്തൊക്കെയോ ജീവിതത്തിൽ ചെയ്തു കൂട്ടുന്ന പോലെ ഒരു സന്തോഷം.
ആ അബിയില്ലേ, അബിയെ ഒഴിവാക്കിയ ബ്രാഞ്ചിൻ്റെ ചുമതല കൂടി ഞാനാണ് നിർവഹിക്കുന്നത്. ഇനിയിപ്പോൾ അബിയെ അങ്ങോട്ട് തിരിച്ച് കയറ്റുമെന്നൊന്നും തോന്നുന്നില്ല മുത്തശ്ശൻ എന്ന് പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ശരിയാ, അബിയെ ഇനി തിരിച്ച് കയറ്റാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അബി ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. കടയിൽ കളിച്ച കള്ളത്തരം മാത്രമല്ല, ആ അനഘയോടും അതുപോലെ നയനേച്ചിയോടും ഒക്കെ ചെയ്തു കൂട്ടുന്ന ദുഷ്ടത്തരം, ഒരു ക്രിമിനൽ മൈൻഡാ അയാൾക്കുള്ളത്. അതുകൊണ്ട് ജ്വല്ലറിയിലൊന്നും എല്ലാ കാര്യങ്ങളിലും ഒന്നും അടുപ്പിക്കാതിരിക്കുന്നത് തന്നെയാണ് നിങ്ങളുടെ ജ്വല്ലറിക്ക് നല്ലത് എന്ന് നന്ദുവും പറയാം. അപ്പം അനി പറയുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് അവനിനി ജയിലിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വന്നാലും അവനെ ജ്വല്ലറിയുടെ പരിസരത്ത് പോലും അടുപ്പിക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്നത് എന്നും പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ അബിയാണെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങാൻ റിമാൻഡൊക്കെ കഴിഞ്ഞിട്ട് ജാമ്യം കിട്ടുകയാണ്. അങ്ങനെ അബി ജയിലിൽ നിന്ന് ഇറങ്ങാൻ പോവാ. അപ്പം ജാമ്യം കിട്ടിക്കഴിയുമ്പോഴേക്കും നന്ദുവിൻ്റെ അടുക്ക് ചെല്ലുകയാണ് അപ്പം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നന്ദുവിനോട് പറയുന്നുണ്ട്, ഏതായാലും നന്നായി, എന്നെ ഇത്രയും ദിവസം ഈ ഇതിൻ്റെ അകത്ത് കിടത്തിയില്ലേ, ഒരു ജയിൽ പുള്ളിയാക്കി മാറ്റിയില്ലേ, എന്നെ ശിക്ഷ അനുഭവിപ്പിച്ചതിന് നിനക്ക് നല്ലതേ വരുവുള്ളൂ നീ വിചാരിച്ചു. അപ്പം നന്ദു പറയാ, ഞാനായിട്ടൊന്നും ചെയ്തതല്ലല്ലോ, നിങ്ങളുടെ മുത്തശ്ശനും ആദർശേട്ടനും ഒക്കെ പരാതി തന്നത് ജ്വല്ലറി കാര്യത്തിന്. അതുകൊണ്ട് തന്നെയല്ലേ നിനക്ക് ജാമ്യം കിട്ടാതെ നീ അകത്ത് കിടക്കേണ്ടി വന്നത്. തെറ്റ് ചെയ്യുന്നവർ ശിക്ഷ അനുഭവിക്കണം എന്നുള്ളത് ന്യായമല്ലേ എന്ന് ചോദിക്കുമ്പം പറയാം, നിന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ ഞാൻ, എന്നിട്ട് കൂടി നീ എന്നെ ഇങ്ങനെ ചെയ്തത് മനഃപൂർവ്വം തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ആ ആദർശിനും നയനയ്ക്കും വേണ്ടിയിട്ട് കളിക്കുന്നതാ. അവർ പറഞ്ഞിട്ടുണ്ടാവും എന്നെ ഇതിൻ്റെ അകത്ത് കിടത്തണമെന്ന്. ഇനി ഒരു ജയിൽ പുള്ളിയായി എന്നെ എല്ലാ കാര്യങ്ങളെയും അങ്ങ് ഒഴിവാക്കാമല്ലോ. ആദർശിന് തന്നെ അവിടെ ഒന്നാമനായിട്ട് നിൽക്കാനും പറ്റുമല്ലോ. പിന്നെ അതുമാത്രമല്ല നന്ദു, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് അനിയുമായിട്ടുള്ള വിവാഹം നടക്കണം. അതിന് വീട്ടിൽ എതിർപ്പുണ്ടെന്നൊക്കെ നിനക്കറിയാവുന്നത് കൊണ്ട് ആദർശിനെയും നയനയും കൂട്ടുപിടിച്ചിരിക്കുകയാണ്. ആദർശം നയനയും മുത്തച്ഛനും ഒക്കെ വിചാരിച്ചാൽ അതങ്ങ് നടക്കുമെന്ന് നിനക്കറിയാം. അതുകൊണ്ട് അവർ പറയുന്നതൊക്കെ നീ അങ്ങ് കണ്ണടച്ച് കേൾക്കുന്നതാ. അതെനിക്ക് മനസ്സിലാവും നന്ദു. മാത്രമല്ല, എന്നെ ജ്വല്ലറിയിൽ നിന്നൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ അനി എല്ലാ സാധനങ്ങളിലേക്കും കയറ്റി ഇരുത്താവല്ലോ. പിന്നെ നിനക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമായല്ലോ. അല്ലെങ്കിൽ തന്നെ ഇപ്പം ജ്വല്ലറിയുടെ ഏറിയ പങ്കും നോക്കുന്നത് അനിയാണല്ലോ. അവൻ എല്ലാ ജ്വല്ലറികളും ഒന്നാം സ്ഥാനത്താണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയുള്ളപ്പം എന്നെ ഒഴിവാക്കാൻ ഒരു ചാൻസ് കൂടിയായി. നിങ്ങൾ നന്നായിട്ട് കളിച്ചു, പക്ഷേ ഈ അബിയെ നിനക്ക് ശരിക്കും അറിയില്ല. അപ്പോഴേക്കും നന്ദു പറയാ, ദേ ഇപ്പം ഇവിടുന്ന് ഇറങ്ങിപ്പോവല്ലേ, മര്യാദയ്ക്ക് വീട്ടിൽ ചെന്ന് ചേച്ചിയും കുഞ്ഞിനെയൊക്കെ കാണ്, അല്ലാതെ ഇവിടെ നിന്ന് വെറുതെ വെല്ലുവിളിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയാം. അപ്പം അബി പറയുന്നുണ്ട്, നീയൊന്നും എനിക്കൊരു എരയല്ല, കാരണം നീ നോക്കിക്കോ, ഈ അബി കളിക്കുന്ന കളികളൊന്നും നിനക്കറിയില്ല എന്ന് പറയുക. അപ്പം നന്ദു പറയും, ശരിക്കും എനിക്കറിയാം, നേരത്തെ ഒന്നും അറിയില്ലായിരുന്നു, പക്ഷേ ഇപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ക്രിമിനൽ ബുദ്ധി എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ദേ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി ഇനി ഇതിൻ്റെ അകത്ത് കയറിയ അങ്ങ് പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുമെന്നൊന്നും ഓർക്കണ്ട കേട്ടോ എന്ന് പറയാണ്. ശരി, ഏതായാലും ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അബി അവിടുന്ന് ഇറങ്ങണം.
ഇറങ്ങിക്കഴിയുമ്പോഴേ അഭി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരെ ജുവലറിയിലേക്ക് പോകാമെന്ന് വിചാരിക്കുക. കാരണം ജുവലറിയിലല്ലേ ഈ കള്ളത്തരങ്ങളും കാണിച്ചെന്ന് പറഞ്ഞിട്ട് അകത്തിട്ടത്. ആ ജുവലറിയിൽ ചെന്ന് സ്ഥാനം ഏറ്റെടുത്ത് ഇരിക്കുക. ഒരിക്കലും ആ സ്ഥാനം നഷ്ടപ്പെടുത്തരുതെന്ന് വിചാരിച്ചിട്ട് നേരെ പോവാണ് അഭി. അങ്ങനെ അഭി നേരെ ചെന്ന് ജുവലറിയിലേക്ക് ചെന്ന് കയറുമ്പം തന്നെ ആർക്കും ഒരു റെസ്പെക്റ്റ് ഒന്നും ഇല്ലാത്ത പോലെയൊക്കെ പെരുമാറുമ്പം സെക്യൂരിറ്റിയോടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ വന്നിട്ട് താൻ എന്നെ വിഷ് ചെയ്യാതിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പം പറയാ, അല്ല സാറേ, സാർ ഇത്രയും ദിവസം ജയിലിലല്ലായിരുന്നോ, അതുകൊണ്ട് ജയിലിലാണെങ്കിൽ എന്താ, ഞാൻ ഇവിടുത്തെ സ്ഥാനങ്ങളൊന്നും ഒഴിഞ്ഞിട്ടില്ല, ഈ ജുവലറിയിലെ മാനേജർ ഞാൻ തന്നെയാണ്, അപ്പം ഞാൻ ഈ സ്ഥാപനങ്ങളുടെയൊക്കെ MD ആണ്, എന്നിട്ടും നിങ്ങൾ എന്നെ ഒന്നും ആരും റെസ്പെക്റ്റ് ചെയ്യുന്നില്ലല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ അകത്തേക്ക് കയറി പോകുമ്പോഴേക്കും ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, സാർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുക. ഞാൻ ക്യാബിനിലേക്ക് പോവാന്ന് പറയുമ്പം പറയാം, അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല, അവിടെ വേറെ ആൾ ചാർജ് എടുത്തല്ലോ, ഇനിയിപ്പോൾ അങ്ങോട്ട് എന്തിനാ പോകുന്നത് എന്ന് മാനേജർ പറയുക. അതെന്താ താൻ അങ്ങനെ പറയുന്നത്? താൻ വന്നപ്പോൾ തൊട്ട് ഈ ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ പോയക്കായതാ. ആദർശ് എല്ലാ കാര്യങ്ങളും തന്നെ അങ്ങ് ഏൽപ്പിച്ചു. എൻ്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത് തന്നെ. താനാ ഇത്രയും കുഴപ്പിച്ചത്. ഞാൻ ഈ ജയിലിൽ കിടക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കിയതും താൻ തന്നെയാ. താൻ സൂക്ഷിച്ചോ, ഇനിയിപ്പം ഞാൻ തന്നെ ഒരു പിടുത്തം പിടിക്കുന്നുണ്ട്. അപ്പം അയാൾ പറയണ, അയ്യോ അതിന് വേറെ ആൾ ചാർജ് എടുത്തല്ലോ, ഇനി സാറിനെ എന്ത് പിടുത്തം പിടിക്കാമെന്നാ. അപ്പോഴേക്കും അഭി നോക്കിയ, ആര് ചാർജ് എടുത്തെന്ന്, ആരാ എൻ്റെ സ്ഥാനത്ത് കയറിയിരിക്കുന്നതെന്നും പറഞ്ഞ് കയറി ചെല്ലുമ്പം അനിയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം അനിയോട് പറയാം, ആ നീയായിരുന്നു, നീയാണോ ഇപ്പം ഈ ജ്വല്ലറിയുടെ താൽക്കാലിക ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്? ഞാനില്ലാത്ത സമയത്ത് എല്ലാം നോക്കി നടത്താൻ വേണ്ടി മുത്തച്ഛനെ ഏൽപ്പിച്ചതായിരിക്കും അല്ലേ? അപ്പോൾ അനി പറയുക, അല്ലല്ലോ, താൽക്കാലിക ചുമതല ഒന്നുമല്ല, ഞാനാണിപ്പോൾ ഈ ജ്വല്ലറിയുടെ ചുമതല നോക്കുന്ന ആള്. ഈ ബ്രാഞ്ചും കൂടി എന്നെ മുത്തച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. ഈ ബ്രാഞ്ച് ഞാനല്ലേ നോക്കുന്നത്, പിന്നെ നിന്നെ എന്തിനാ ഏൽപ്പിക്കുന്നത്? ആകെപ്പാടെ എല്ലാവരുടെയും നോട്ടം കഴിഞ്ഞിട്ട് കിട്ടിയ ഒരു ബ്രാഞ്ചാ, അത് കൂടി നീ നോക്കാന്ന് പറഞ്ഞാൽ അതൊന്നും ശരിയാവില്ല. അപ്പോഴേക്കും അനി പറയാ, അതൊന്നും ശരിയാവില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അത് മുത്തശ്ശനോടോ ആദർശേട്ടനോടോ ഒക്കെ ചെന്ന് പറ. ഈ ജ്വല്ലറി കട്ടുമുടിക്കാൻ കൂട്ടുനിന്നവരെ പിന്നെ ഇവിടെ സ്ഥാനം ഏൽപ്പിച്ച് ഇരുത്തുമെന്നാണോ വിചാരിച്ചത്? നിനക്ക് മറ്റു ജ്വല്ലറികളില്ലേ നോക്കാൻ എന്നപ്പോൾ അഭി ചോദിക്കുകയാണ്. ഉണ്ടല്ലോ, ഞാനിപ്പോൾ 4 ജ്വല്ലറിയുടെ ചുമതലയിലാണ്. അപ്പോൾ ഈ ജ്വല്ലറി കൂടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് ആദർശേട്ടൻ. ഞാൻ നല്ല ഭംഗിയായിട്ട് ഇവിടെ അങ്ങ് നോക്കിക്കൊണ്ട് വരികയാണ്. കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കുന്നുണ്ട് കേട്ടോ. ചില്ലറ കള്ളത്തരങ്ങളല്ലല്ലോ നിങ്ങളിവിടെ ചെയ്തു വെച്ചിരുന്നത്. ഇനിയും ഇവിടെ ഒരു സ്ഥാനവുമില്ല. മാറട എൻ്റെ കസേരയിൽ നിന്ന്. എനിക്കിവിടെ സ്ഥാനമില്ലെന്ന് പറയാൻ നിനക്കെന്താ അവകാശമുള്ളത്? നീ വെറുതെ കയറി ഇരുന്ന് വെച്ച് ഞാനങ്ങ് മാറിത്തരുമെന്ന് വിചാരിച്ചോ? അപ്പോഴേക്കും ഒരു പേപ്പർ എടുത്ത് കൊടുക്കുക അനി. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഇതാണ് നിങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള പേപ്പറാണിതെന്ന് പറയുകയാണ് കേട്ടോ. ഇതൊന്ന് വായിച്ച് നോക്കിക്കേ, എന്നിട്ട് അതിലെന്താ എഴുതിയിരിക്കുന്നതെന്ന് നോക്ക്. എന്നെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്ത് നിങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സസ്പെൻഷൻ്റെ ഓർഡർ വാങ്ങിയിട്ട് ഇവിടെ നിങ്ങൾ സ്ഥലം വിട്ടു. ഇനിയിപ്പോൾ എന്തെങ്കിലും പരാതിയോ പരിഭവമോ ഉണ്ടെങ്കിൽ ആദർശേട്ടനെയോ മുത്തച്ഛനെയോ അറിയിച്ചാൽ മതി. എന്നോട് ഇവിടെ നിന്ന് തർക്കിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ ദേഷ്യം വരുവാണ് അബിക്ക്. അബി പറയാ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ടായിരുന്നു എന്നെ അങ്ങ് ഒഴിവാക്കിയത്. കള്ള കേസുണ്ടാക്കി എന്നെ അകത്ത് കിടത്തിയത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം എല്ലാവർക്കും സന്തോഷമായല്ലോ അല്ലേ? നിനക്കും ആസ്വദിക്കാറായല്ലോ, ഇഷ്ടം പോലെ ചുമതലകളല്ലേ കിട്ടിയത്. നേരത്തെ തെക്ക് വടക്ക് അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പം അവനൊന്നും വേണ്ടായിരുന്നു. ഇപ്പോൾ അവൻ ജ്വല്ലറികളുടെ ചുമതലയൊക്കെ ഏറ്റെടുക്കുക നന്ദുവിനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്. അവക്ക് SI എന്ന് പറയുന്ന ഒരു ജോലിയുണ്ടല്ലോ, അപ്പൊ നിനക്കും വേണമല്ലോ പണം. അതിന് വേണ്ടിയിട്ടായിരിക്കും ഇപ്പം ഈ കള്ളത്തരങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കുന്നത് അല്ലേ? അനി പറയാ, വെറുതെ ഇവിടെ നിന്ന് ചെലക്കണ്ട, ഇറങ്ങി പോയിക്കോളാൻ പറഞ്ഞില്ലേ. നിങ്ങൾ വീട്ടിലേക്ക് ചെല്ല്. അവിടെ ചെല്ലുമ്പോൾ മുത്തശ്ശൻ കയറ്റുമോ എന്നുള്ള കാര്യം തന്നെ കണ്ടറിയണം. നിങ്ങളുടെ അമ്മയെ അവിടുന്ന് ആട്ടിയിറക്കാൻ മുത്തശ്ശൻ ശ്രമിച്ചതാ. അവര് പിന്നെ അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് കൊണ്ടാ പോകാത്തത്. നല്ലതൊന്ന് കാരണം തീർത്ത് കൊടുക്കുകയും ചെയ്തു മുത്തശ്ശൻ. ഇനിയിപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബാക്കി കിട്ടാനുള്ളതും കൂടി നിങ്ങളങ്ങ് വാങ്ങിയാൽ മതി എന്ന് പറയുമ്പം അബിക്ക് അങ്ങ് വല്ലാതായിട്ട് അബി ഇറങ്ങി അങ്ങ് പോവാണ്. അബി പോകുന്ന വഴി തന്നെ വിളിക്കുകയാണ് കേട്ടോ ആദർശിനെ. എന്നിട്ട് ചോദിക്കുക ആദർശിനോട്, എന്താ ഇവിടെ നടക്കുന്നതൊക്കെ? ഞാൻ ജ്വല്ലറിയിലേക്ക് വന്നപ്പോൾ ഇവിടെ എനിക്ക് ആ ജ്വല്ലറിയുടെ ചുമതല കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ നിലവിൽ ഒരു ജ്വല്ലറിയുടെ ചുമതലയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാ, നാണമില്ലല്ലോ ഇത് ചോദിക്കാൻ. ഒരു ജ്വല്ലറിയുടെ ചുമതല തന്ന് നന്നാക്കി എടുക്കാൻ നോക്കിയവരാ ഞങ്ങൾ. പക്ഷേ നീ ഈ കള്ളത്തരങ്ങൾ ചെയ്യുമെന്ന് അറിഞ്ഞിട്ടും ഇതൊക്കെ ഏൽപ്പിച്ചിട്ട് തരികിടയും കള്ളത്തരവും കാണിച്ചത് പോരാ, ഇനി ജ്വല്ലറിയുടെ പരിസരത്ത് പോലും അടുപ്പിക്കരുതെന്നാ മുത്തശ്ശൻ പറഞ്ഞത്. അതുകൊണ്ട് അബി വെറുതെ അവിടെ നിന്ന് കറങ്ങാൻ പോലും നിൽക്കണ്ട, നീ വീട്ടിലേക്ക് ചെല്ല്, നിനക്കുള്ളത് ബാക്കി മുത്തശ്ശൻ തരും എന്ന് പറയുമ്പം അബിക്ക് നല്ല ദേഷ്യം വരിക. എന്നിട്ട് അബി മനസ്സിൽ വിചാരിക്കുക, ഏതായാലും വീട്ടിലേക്ക് ചെല്ലാം, ചെന്നാൽ അയാളങ്ങോട്ട് ഇറക്കി വിടുവാണേ വിടട്ടെ, എന്തായാലും കിട്ടാനുള്ളത് മേടിക്കാം, ഞാൻ വെറുതെ വിടുമെന്നും ഇവനൊന്നും ആലോചിക്കണ്ട, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും വീണ്ടും എൻ്റെ സ്ഥാനം ഉറപ്പിക്കും അവിടെ എന്നിങ്ങനെ വിചാരിച്ച് അങ്ങോട്ട് അനന്തപുരിയിലേക്ക് അഭി പോവാണ്. അങ്ങനെ അനന്തപുരിയിലേക്ക് അഭി ചെന്ന് കഴിയുമ്പോഴേക്കും മുത്തശ്ശൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ അഭി വരുന്ന കാണുമ്പോഴേ ദേഷ്യപ്പെട്ട് ഇറങ്ങി വരിക. എന്നിട്ട് പറയുന്നുണ്ട് നിൽക്ക അവിടെ എന്ന് പറയുക. അപ്പോഴേക്കും ജലജയും നവിയൊക്കെ ഓടി വരിക. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, എന്താ എനിക്കിങ്ങോട്ട് പ്രവേശനം ഇല്ലേ? ജുവലറികളിൽ നിന്നൊക്കെ എന്നെ ഒഴിവാക്കിയതുപോലെ തന്നെ ഇനി വീട്ടിൽ നിന്നും എന്നെ ഒഴിവാക്കിയോ? അപ്പം മുത്തശ്ശൻ പറയാ, തീർച്ചയായിട്ടും നിനക്ക് ഈ വീടിൻ്റെ പടി കടക്കാനുള്ള ഒരു കാര്യവും ഇല്ല എന്ന് പറയാണ്, ഒരവകാശവും ഇല്ല. നിന്നെ ജ്വല്ലറികളിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ആദർശം ഒഴിവാക്കിയത്. ഇനിയിപ്പം ഒരു ജ്വല്ലറിയുടെ പരിസരത്ത് പോലും നീ ചെല്ലണ്ട. പിന്നെ ആനന്ദപുരി തറവാട്ടിലെ വിഷവിത്താണ് നീ എന്ന് പറയുന്നതിലേ എനിക്ക് നാണക്കേടുണ്ട്. പക്ഷേ ഈ അവസ്ഥയിൽ നിന്നെയും നിന്റെ ഭാര്യയെയും നിന്റെ അമ്മയെയും കുഞ്ഞിനെയും എല്ലാം കൂടി ഇവിടുന്ന് ഇറക്കി വിടാനുള്ള ഒരു മനസാക്ഷി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. ഒന്നുമില്ലെങ്കിലും നിന്റെ ഭാര്യ നവ്യ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് അത് ഈ തറവാട്ടിൽ വളരേണ്ട കുഞ്ഞാണ്, അതൊരു തെറ്റ് ചെയ്യാത്തതാണ്. അതുകൊണ്ടിപ്പം ഞാൻ ഇറക്കി വിടുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ അഭി, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി ഇതുപോലെ കുടുംബത്തിൻ്റെ അകത്ത് കിടന്ന് തന്നെ ചതി ചെയ്യാനുള്ള പണിയാണ് നിന്റെ എങ്കിൽ നീ ഈ വീട്ടിൽ നിൽക്കാൻ പോകുന്നില്ല. നീ നിന്റെ അമ്മയൊക്കെ തെരുവിലേക്കായിരിക്കും ഇറങ്ങാൻ പോകുന്നത്, അല്ലാതെ അനന്തപുരി തറവാടിൻ്റെ ഭാഗമാകാനേ പോകുന്നില്ല. കാരണം അതുപോലൊരു വലിയ തെറ്റ് തന്നെയാണ് നീ ചെയ്തു വെച്ചത്. നീ ആലോചിച്ച് ജീവിക്കുക കേട്ടോ അഭി എന്ന് പറയുമ്പോൾ തുള്ളിച്ചാടി അഭി അകത്തേക്ക് കയറി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ നവീനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. നവീൻ ഇങ്ങനെ മനസ്സിലോർക്കോ, ഇനിയിപ്പം ഇത്രയും ദിവസങ്ങളൊക്കെ ആയി നന്ദുവിനെയൊക്കെ ഗ്യാങ്ങിൽ കൂടി കുറേ കാര്യങ്ങളൊക്കെ അവരിൽ നിന്നൊക്കെ പഠിച്ച് ഇനിയിപ്പം നന്ദുവിനോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറയാം, അവരെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നവീൻ വിളിക്കുകയാണ് നന്ദുവിനെ. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദു, ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നുള്ള കാര്യം. ആ വിവരം ഞാൻ ഇന്ന് റിവീൽ ചെയ്യാൻ പോവാണ്. ആ പെൺകുട്ടി നമ്മളോടൊപ്പം പാർക്കിൽ വരും. ആ പെൺകുട്ടി എന്നോട് പറയും എന്നെ ഇഷ്ടമാണെന്ന്, ഇല്ലെങ്കിൽ അവൾ ആരാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. അതിനുവേണ്ടി ഞാൻ ആ പാർക്കിലേക്ക് ഒരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടെ വരണം. അനിയും വരുന്നുണ്ട്, ഞാൻ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് നമ്മുടെ ഗ്യാങ്ങിലുള്ള എന്ന് പറയുമ്പോൾ നന്ദു പറയും, ആഹാ കൊള്ളാമല്ലോ, അപ്പം ഇന്നൊരു സത്യം തെളിയും, ഇനിയിപ്പോൾ ഉടനെ കല്യാണമൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അനിയോടും വിളിച്ച് പറയുകയാണ് കേട്ടോ നവീൻ ഈ കാര്യം. അപ്പോഴേക്കും അനിക്ക് സന്തോഷമാവുകയാണ്. ആഹാ, ഇനിയിപ്പം നവീൻ്റെ വിവാഹമായിരിക്കുമല്ലോ അടുത്തതെന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും ഭയങ്കര സന്തോഷിച്ച്, വിഘ്നേഷും ഇവരെല്ലാം ഉണ്ട് കേട്ടോ. ഇവരെല്ലാവരും കൂടി പാർക്കിലേക്ക് വരികയാണ്. പാർക്കിൽ വന്ന് അവിടെ വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. നവീൻ വന്നിട്ടില്ല കേട്ടോ. അതേസമയം വിഘ്നേഷൊക്കെ മാറിയിരിക്കുകയാണ്. അനിയും നന്ദുവും പതിവ് പോലെ തന്നെ ഒന്നിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോഴേക്കും അനി നന്ദുവിനോട് പറയുന്നുണ്ട്, അങ്ങനെ നവീൻ്റെ കാര്യമൊക്കെ ഓക്കെ ആയി, ഇനിയിപ്പോൾ നവീൻ്റെ വിവാഹമൊക്കെ ഉടനെ ഉണ്ടാവും, നമ്മുടെ കാര്യം മാത്രം ഇങ്ങനെ ആയല്ലോ. ഓ, എന്നായിരിക്കും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാകുന്നത്, എന്നായിരിക്കും ഈ വിവാഹം നടക്കാൻ പോകുന്നത്, എത്ര വർഷമായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന. ആദ്യം അനാമിക ഒരു തടസ്സമായിട്ട് വന്നു, പിന്നീട് ഇപ്പം ദേ വീട്ടുകാരും തടസ്സം. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവുമോ, അതോ നമ്മൾ നിത്യവും ഇങ്ങനെ പ്രണയിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുള്ളൂ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ നന്ദു അനിയുടെ മേത്തേക്ക് ചാരി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് പറയാണ്, അതൊക്കെ സംഭവിക്കും, നമ്മുടെ ഇഷ്ടം സത്യമാണെങ്കിൽ അത് സംഭവിക്കും, വിവാഹവും നടക്കും, നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം, നമ്മുടെ വീട്ടുകാരൊക്കെ സമ്മതിക്കും, അല്ലാതെ പെട്ടെന്നൊരു വിവാഹം അത് വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അവർ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് അവരുടെ ഭാവിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ നവീൻ അവിടെ വരുന്നത്. നവീൻ വരുമ്പോഴേക്കും ഇവർ രണ്ടും കൂടെ ഭയങ്കര ഭയങ്കര ഇങ്ങനെ ചേർന്നിരുന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ തന്നെ നവീൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുകയാണ്. നന്ദുവിനോട് ഇഷ്ടം പറയാൻ വേണ്ടിയിട്ടല്ലേ നവീൻ വരുന്നത്, ഒരു റോസാപ്പൂ ഒക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നവീൻ അവിടെ നിന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണ്. ശ്രദ്ധിച്ച് നോക്കുമ്പം നന്ദുവും അനിയും കൂടി ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ കേൾക്കുക. കേട്ട് കഴിയുമ്പോൾ മറവിൽ നിന്ന്, ഒരു മരത്തിൻ്റെ മറവിൽ നിന്ന് ശ്രദ്ധിക്കുമ്പോൾ എല്ലാ വിവരങ്ങളും നവീൻ അറിയാണ്. അനിയും നന്ദും വർഷങ്ങളായിട്ട് പ്രണയത്തിലായിരുന്നെന്നും അവരുടെ ജീവിതം ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയെന്നും ഇപ്പോഴും അവർ പ്രണയത്തിൽ തന്നെയാണ് വിവാഹം കഴിക്കാൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നവീൻ മനസ്സിലാക്കുമ്പോൾ നവീൻ തീരുകയാണ് കേട്ടോ. അവിടെ നവീന് മനസ്സിലാകുകയാണ് നന്ദുവിന് തന്നോട് ഒരു ഇഷ്ടവും ഉണ്ടായിട്ടില്ല, തൻ്റെ തോന്നലായിരുന്നെല്ലാം. നന്ദുവിന് എന്നും അന്നും എല്ലാം നവീനെ അനിയെ തന്നെയായിരുന്നു ഇഷ്ടം. താൻ വെറുതെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചു, നന്ദുവിനെ ഒരുപാട് സ്നേഹിച്ചു ആഗ്രഹിച്ചു എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുക. അപ്പം ഇതറിഞ്ഞു കഴിഞ്ഞ് പിന്നെ നവീൻ അവിടെ നിൽക്കാൻ പറ്റിയില്ല. നവീൻ പെട്ടെന്ന് വണ്ടി എടുത്ത് തിരിച്ചു പോവുക. അപ്പോഴേക്കും ഉടനെ നന്ദു അനിയൊക്കെ ചെല്ലുന്നുണ്ട്. നവീൻ എന്താ വന്നിട്ട് പോകുന്നതെന്ന് പറഞ്ഞ് ഇവരെ ഫോൺ വിളിക്കുന്നുണ്ട് ചെന്നിട്ട്. എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നേ ഇല്ല കേട്ടോ നവീൻ. അപ്പോഴേക്കും ഇവരാലോചിക്കുകയാണ് എന്താ പറ്റിയത് നവീൻ, ഇപ്പം നവീൻ ഇവിടെ വന്നിട്ട് പിന്നെ പെട്ടെന്ന് എന്താ പറ്റിയെന്ന് ഇവരിങ്ങനെ ആലോചിക്കുക. എന്നിട്ട് ഇവർക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ നന്ദുവിനെ ഇഷ്ടമെന്നുള്ള കാര്യം, നവീനെ മറ്റേ പെൺകുട്ടി ചീറ്റ് ചെയ്തതായിരിക്കും എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. നവീനാണെങ്കിൽ ഒരു വിവരവും പറയുന്നില്ല. മനസ്സിലെ വിഷമമൊക്കെ ആയിട്ട് ആകപ്പാടെ സങ്കടപ്പെട്ട് നവീൻ അവിടുന്ന് പോകുന്നുമുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.